Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ റൈസാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. അപ്പോൾ നമ്മൾ കറിയൊന്നും നോക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു റൈസ് തയ്യാറാക്കി നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ Vasmathi rice ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് Vasmathi rice നന്നായിട്ട് വാഷ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇത് കുതിർത്ത് വെക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊന്ന് കുതിർന്ന് വരും. ആദ്യം ഞാൻ ഒന്ന് Vasmathi rice കുതിർത്ത് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ട്വൻറ്റി മിനിറ്റിൽ കൂടുതൽ നിങ്ങളിത് കുതിർത്ത് വെക്കണ്ട, ആ ഒരു പ്രത്യേകതയുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇതിനായിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻ നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പ്രഷർ കുക്കർ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമ്മളിത് പ്രഷർ കുക്കറിൽ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റുന്നത്. ഇനി പ്രഷർ കുക്കർ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. അതേപോലെ രണ്ട് ടീസ്പൂൺ തന്നെ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ മൂന്ന് പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്ക, കുറച്ച് പെരുംജീരകം അതായത് വലിയ ജീരകം, പിന്നെ ഒരു ബേ ലീഫ്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. ഒരുപാട് ടൈം വെച്ച് ഇത് കരിയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇനി നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ പുറകെ ചേർത്ത് കൊടുക്കാം. ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. നീളത്തിലരിഞ്ഞ നല്ല നൈസായിട്ട് അരിഞ്ഞ സവോള, ഒരു മീഡിയം സൈസ് സവോള എടുത്താൽ മതി. ഒരു കപ്പ് റൈസിന് ഒരു സവോള മതിയാകും. ഇനി ഇത് സവോള നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന പോലെ സവോളയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ സവോള ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോവണ്ട, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് ഇതിലേക്കിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ.
ഇനി ഇതിലേക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊട്ടും നിർബന്ധമല്ല, ഓപ്ഷണലാണ്. അപ്പോൾ നമ്മളിത് പച്ചക്കറിയായിട്ട് ചെയ്യുന്നത് കൊണ്ട് ജസ്റ്റ് ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പീസിൻ്റെ പകുതി മാത്രമേ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ നമ്മുടെ റൈസിന് വരും, അതിന് വേണ്ടിയിട്ടാണ് ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. ഒരു തക്കാളിയാണ് ആഡ് ചെയ്യേണ്ടത്. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ തക്കാളി ഇങ്ങനെ സോഫ്റ്റായി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ്, ഞാൻ ഒരുപാട് വെജിറ്റബിൾസ് ചേർക്കുന്നില്ല, ഒരു ചെറിയ ക്യാരറ്റാണ്. വലുതാണെങ്കിൽ പകുതി എടുത്താലും മതി. അതേപോലെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്. ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം. ഞാനിപ്പോൾ കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാടങ്ങ് നൈസാവണ്ട, കുറച്ച് കട്ടിയിരിക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ് കൂടി ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കോളിഫ്ലവർ, ബീൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസ് ഈ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മസാല പിടിച്ച് വരട്ടെ. അപ്പോൾ വെജിറ്റബിൾ വേവാൻ ആവശ്യമായ ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മസാലയിൽ കിടന്ന് ഒരു രണ്ട് മിനിറ്റ് വരെ വെജിറ്റബിൾ നന്നായിട്ടൊന്ന് മസാല പിടിക്കട്ടെ. മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ വെള്ളവും കൂടി അളന്നെടുക്കുക. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോഴാണ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഈ സമയത്ത് നിങ്ങൾ അരി വേവാൻ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, പിന്നെ ഉപ്പ് പിടിച്ച് വരില്ല. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ നമ്മുടെ റൈസിലേക്ക് പിടിച്ച് വരണം. അപ്പം നിങ്ങൾ നോക്കിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ അരമുറി ലെമണിൻ്റെ ജ്യൂസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കട്ടായതാണ്, സോറി. അപ്പോൾ അരമുറി ലെമണിൻ്റെ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി നന്നായി തിളച്ച് വന്ന ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി ഒന്ന് വെള്ളമൊക്കെ അരിച്ചെടുത്ത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിത് ജീരകശാല അരി വെച്ചിട്ടും ചെയ്യാം, പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റ് ബസ്മതി റൈസിലാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ബസ്മതി റൈസ് തന്നെ എടുത്തത്.
ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. രണ്ട് വിസിൽ കഴിഞ്ഞാൽ ഉടനടി നമ്മളൊരിക്കലും ഈ കുക്കർ തുറക്കാൻ വേണ്ടി പാടില്ല. ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് റിലീഫ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ അടപ്പ് തുറന്നാൽ മതി. അതുവരെ നമ്മൾ ഇത് ഇതേപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. രണ്ട് വിസിൽ കേട്ട ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം പത്ത് മിനിറ്റ് ഇതേപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അരി നല്ല പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് പറഞ്ഞത് പ്രഷർ പോകുന്നതിൻ്റെ മുമ്പേ നമ്മൾ ഒരിക്കലും അടപ്പ് തുറക്കരുത്. കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് പെർഫെക്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ചെറുതായിട്ട് തട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരി മുറിഞ്ഞു പോകാൻ പാടില്ല. ഒരു പരുവത്തിൽ മെല്ലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ ചോറ് തയ്യാറായിട്ടുള്ളതല്ലേ. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മല്ലിയിലിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചോറാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.